Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് 30-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് മെയ് 30 അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനമായി നമ്മൾ ആചരിക്കുന്നു. എന്താണ് മെയ് 30-ന്റെ പ്രത്യേകത? എന്താണ്? അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് മെയ് 30 അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. ഉരുളക്കിഴങ്ങിന്റെ സാമ്പത്തികവും സാമൂഹികവും പാരിസ്ഥിതികവുമായ പ്രാധാന്യത്തെക്കുറിച്ചും പൊതുജന ഭക്ഷ്യസുരക്ഷയിലും പോഷണത്തിലുമുള്ള അതിന്റെ സംഭാവനയെക്കുറിച്ചും പൊതുജന അവബോധം വളർത്തിയെടുക്കുന്നതിനായിട്ടാണ് മെയ് 30 അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ 2024 മെയ് 30-ന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക. അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനമാണ്. ഇനി 2024-ലെ പ്രമേയവും കൂടി നമുക്ക് ഓർത്തു വെക്കാം. എന്താണ്? Harvesting diversity feeding hope. എന്താണ്? ഹാർവെസ്റ്റിംഗ് ഡൈവേഴ്സിറ്റി ഫീഡിംഗ് ഹോപ്പ് എന്നുള്ളതാണ് 2024 മെയ് 30 അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ മലയാളത്തിൽ കൂടി ഓർത്തു വെക്കുക, വൈവിധ്യം വിളവെടുക്കുന്നു, പ്രത്യാശ വളർത്തുന്നു എന്നുള്ളതാണ് ഈ ഒരു പ്രമേയത്തിന്റെ മലയാളം. അപ്പോൾ മെയ് 30-ന്റെ പ്രത്യേകതയാണ് നമ്മൾ ചർച്ച ചെയ്തത്. അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനമായിട്ടാണ് മെയ് 30 ആചരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, 2024 മുതലാണ്, 2024 അതായത് ഈ വർഷം മുതലാണ് എന്ത് അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനം മെയ് 30 നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ 2023 പ്രഖ്യാപിച്ചതാണ് 2024 മുതൽ എന്താണ് മെയ് 30 അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനമായി ആചരിക്കുന്നുവെന്ന്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക, 2024 മുതലാണ് നമ്മൾ മെയ് 30 അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനമായി ആചരിക്കുന്നത്. 2024-ലെ പ്രമേയം എന്താണ്? ഹാർവെസ്റ്റിംഗ് ഡൈവേഴ്സിറ്റി ഫീഡിംഗ് ഹോപ്പ് എന്നുള്ളതാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. കാസർഗോഡ് ജില്ലയാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. കുടുംബശ്രീ സംസ്ഥാന കലോത്സവം. കുടുംബശ്രീ സംസ്ഥാന കലോത്സവം എന്താണ് പേര്? അരങ്ങെന്നാണ് പേര്. എന്താണ് കുടുംബശ്രീയുടെ സംസ്ഥാന കലോത്സവത്തിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? അരങ്ങെന്നാണ്. അപ്പോ 2024 അരങ്ങ് നടക്കുന്നത് എവിടെയെന്നാണ് ചോദ്യം. എവിടെയാണ്? കാസർഗോഡ് വെച്ചാണ്. കാസർഗോഡ് വെച്ചാണ്. എന്താണ് കുടുംബശ്രീ സംസ്ഥാന കലോത്സവമായ അരങ്ങ് 2024 നടക്കുന്നത് എവിടെ വെച്ചാണ്? കാസർഗോഡ് വെച്ചാണ്. 2023 എവിടെയായിരുന്നു വേദി എന്ന് കൂടി ഓർത്തു വെക്കുക. 2023 കുടുംബശ്രീ സംസ്ഥാന കലോത്സവമായ അരങ്ങ് നടന്നത് എവിടെ വെച്ചാണ്? തൃശ്ശൂർ വെച്ചിട്ടാണ്. തൃശ്ശൂരിൽ വെച്ചിട്ടാണ് 2023 അരങ്ങ് നടന്നത്. അപ്പോൾ ജേതാക്കളായത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. അതായത് 2023 അരങ്ങിൽ ജേതാക്കളായത് ഏത് ജില്ലയാണ്? അത് കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയാണ്. 2023 അരങ്ങിൽ, 2023 അരങ്ങിൽ കുടുംബശ്രീ സംസ്ഥാന കലോത്സവത്തിൽ ജേതാക്കളായത് ആരാണ്? കാസർഗോഡാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയാണ്. എന്തിന്റെ വേദിയാണ്? കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങ് 2024 വേദി എവിടെയാണ്? കാസർഗോഡാണ്. 2023 വേദി എവിടെയായിരുന്നു? തൃശ്ശൂരായിരുന്നു. 2023 അരങ്ങിൽ ജേതാക്കളായത് ആരായിരുന്നു? കാസർഗോഡാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. കാമറൂണിലെ ഇന്ത്യയുടെ ഹൈക്കമ്മീഷണറായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? വിജയ് ഖണ്ഡുജയാണ്. ആരാണ്? വിജയ് ഖണ്ഡുജയാണ്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക. കാമറൂണിന്റെ ഇന്ത്യയുടെ ഹൈക്കമ്മീഷണറായി നിയമിതനായത് ആരാണ്? വിജയ് ഖണ്ഡുജയാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, കാമറൂണിന്റെ പ്രസിഡന്റ് ആരാണെന്ന് ഓർത്തു വെക്കുക. പോൾ ബിയെ ആണ്. ആരാണ്? പോൾ ബിയെ ആണ്. പോൾ ബിയെ ആണ് കാമറൂണിന്റെ പ്രസിഡന്റ് എന്ന് ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, പ്രധാനമന്ത്രി ആരാണെന്ന് ഓർത്തു വെക്കുക. പ്രൈം മിനിസ്റ്റർ ആരാണെന്നും കൂടി ഓർത്തു വെക്കുക. ജോസഫ് എൻഗുഡ് ആണ്. ആരാണ്? ജോസഫ് എൻഗുഡ് ആണ്. ജോസഫ് എൻഗുഡ് ആണ്. ജോസഫ് എൻഗുഡ് ആണ്. എന്താണ്? കാമറൂണിന്റെ പ്രധാനമന്ത്രി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. കാമറൂണിലെ ഇന്ത്യയുടെ ഹൈക്കമ്മീഷണറായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? വിജയ് ഖണ്ഡുജയാണ്. വിജയ് ഖണ്ഡുജയാണ് കാമറൂണിന്റെ ഇന്ത്യയുടെ ഹൈക്കമ്മീഷണറായി നിയമിതനായത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കേണ്ടതാണ്, കാമറൂണിന്റെ പ്രൈം മിനിസ്റ്റർ ആരാണ്? പ്രൈം മിനിസ്റ്റർ ആരാണ്? ജോസഫ് എൻഗുഡ് ആണ് കാമറൂണിന്റെ പ്രൈം മിനിസ്റ്റർ. അതേപോലെ തന്നെ പ്രസിഡന്റ് ആരാണ്? പോൾ ബിയെ ആണ് കാമറൂണിന്റെ പ്രസിഡന്റ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് റിസർവ് ബാങ്കിന്റെ ഒരു പോർട്ടലാണ്. എന്താണെന്ന് നോക്കാം. ഓൺലൈൻ അപേക്ഷകൾ നൽകുന്നത് മുതൽ അനുമതി കിട്ടുന്നത് വരെയുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ റിസർവ് ബാങ്ക് ആരാണ്? റിസർവ് ബാങ്ക് ആരംഭിച്ച പോർട്ടൽ ഏതെന്നാണ്? ഏതാണ്? പ്രവാഹ്. ഏതാണ്? പ്രവാഹ് എന്നുള്ള ഒരു പോർട്ടലാണ് ആരംഭിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്ത് വെക്കുക. ഓൺലൈൻ അപേക്ഷകൾ നൽകുന്നത് മുതൽ അനുമതി കിട്ടുന്നത് വരെയുള്ള എല്ലാ നടപടിക്രമങ്ങളും വേഗത്തിലാക്കാൻ വേണ്ടിയിട്ട് റിസർവ് ബാങ്ക് ആരംഭിച്ച പോർട്ടലാണ് എന്ത്? പ്രവാഹ് എന്നുള്ള പോർട്ടൽ. അതോടൊപ്പം തന്നെ സർക്കാർ കടപ്പത്രങ്ങളിൽ വ്യാപാരം നടത്തുവാനായിട്ടുള്ള ഒരു സംവിധാനവും, അത് സംവിധാനത്തിന്റെ പേര് ഓർത്തു വെക്കുക, റീറ്റെയിൽ ആപ്പ്. എന്താണ്? Retail app. Retail ആപ്പും ആര് പുറത്തിറക്കി? ആരാണ്? റിസർവ് ബാങ്ക് പുറത്തിറക്കി. അത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്തു വെക്കുക. സർക്കാർ കടപ്പത്രങ്ങളിൽ വ്യാപാരം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് എന്ത്? Retail app. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞത് പ്രവാഹ് എന്നുള്ള ഒരു പോർട്ടലാണ്. പ്രവാഹ് എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു? ഓൺലൈൻ അപേക്ഷകൾ നൽകുന്നത് മുതൽ അനുമതി കിട്ടുന്നത് വരെയുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചതാണ് പ്രവാഹ്. ഇതെന്താണ്? Retail app. Retail app എന്തിനു വേണ്ടിയിട്ടാണ്? സർക്കാർ കടപ്പത്രങ്ങളിൽ വ്യാപാരം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് എന്ത്? റീറ്റെയിൽ മൊബൈൽ ആപ്പ് എന്നുള്ളത്. എന്താണ്? Retail mobile app. അതോടൊപ്പം തന്നെ വിവിധ റെപ്പോസിറ്ററികളെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്ന ഫിൻടെക് റെപ്പോസിറ്ററിയും RBI പുറത്തിറക്കി. അപ്പോൾ എന്താണ് ഫിൻടെക് റെപ്പോസിറ്ററി? അതെന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? വിവിധ റെപ്പോസിറ്ററികളെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഫിൻടെക് റെപ്പോസിറ്ററി.
അപ്പോൾ മൂന്ന് സംവിധാനങ്ങളാണ് RBI അടുത്തിടെ പുറത്തിറക്കിയിട്ടുള്ളത്. ആദ്യം നമ്മൾ പഠിച്ചത് ഇതാണ്, ഓൺലൈൻ അപേക്ഷകൾ നൽകുന്നത് മുതൽ അനുമതി കിട്ടുന്നത് വരെയുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള പോർട്ടലായിരുന്നു. അതെന്താണ്? പ്രവാഹ് എന്നാണ് ആ പോർട്ടലിന്റെ പേര്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? റീറ്റെയിൽ മൊബൈൽ ആപ്പ് ആണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് റീറ്റെയിൽ മൊബൈൽ ആപ്പ്? സർക്കാർ കടപ്പത്രങ്ങളിൽ വ്യാപാരം നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ലളിതമായ ഒരു ആപ്പാണ് എന്ത്? Retail mobile app. അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞത് എന്താണ്? ഫിൻടെക്. എന്താണ്? ഫിൻടെക് റെപ്പോസിറ്ററി ആണ്. റെപ്പോസിറ്ററികളെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഫിൻടെക് റെപ്പോസിറ്ററി പുറത്തിറക്കിയത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഒരു പർവ്വതാരോഹണ സീസണിൽ രണ്ട് തവണ എവറസ്റ്റും ലോട്ട്സയും കീഴടക്കിയ ആദ്യ വ്യക്തി ആരെന്നാണ്? ആരാണ്? സത്യദീപ് ഗുപ്തയാണ്. ആരാണ്? സത്യദീപ് ഗുപ്തയാണ്. എന്താണ് പ്രത്യേകത? ഒരു പർവ്വതാരോഹണ സീസണിൽ തന്നെ രണ്ട് തവണയാണ് ഏതൊക്കെയാണ്? എവറസ്റ്റും ലോട്ട്സയും കീഴടക്കിയ ആദ്യ വ്യക്തിയാണ് ആര്? സത്യദീപ് ഗുപ്ത. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് തെലങ്കാന സംസ്ഥാനത്തെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. പുകയിലയും നിക്കോട്ടിനും അടങ്ങിയ ഗുട്ക, പാൻ മസാല എന്നിവയുടെ നിർമ്മാണം, സംഭരണം, വിതരണം, വിൽപ്പന എന്നിവ ഒരു വർഷത്തേക്ക് നിരോധിച്ച സംസ്ഥാനം ഏതാണ്? തെലങ്കാനയാണ്. തെലങ്കാനയിലാണ് ഈ ഒരു നിരോധനം വന്നിട്ടുള്ളത്. എന്തിനാണ് നിരോധിച്ചതെന്ന് ഓർത്തു വെക്കുക. എന്താണ്? പുകയിലയും നിക്കോട്ടിനും അടങ്ങിയിട്ടുള്ള ഏതാണ്? ഗുട്ക, പാൻ മസാല എന്നിവയുടെ നിർമ്മാണവും സംഭരണവും സൂക്ഷിക്കുന്നതും അത് കൊടുക്കുന്നതും വിതരണം ചെയ്യുന്നതും എല്ലാം വിൽപ്പനയും എല്ലാം ഒരു വർഷത്തേക്കാണ് ബാൻ ചെയ്തിരിക്കുന്നത്. ഏത് സംസ്ഥാനമാണ് ബാൻ ചെയ്തതെന്ന് ഓർത്തു വെക്കുക. തെലങ്കാന. തെലങ്കാനയാണ് ഇങ്ങനെയൊരു നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. 2024 മെയ്യിൽ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങൾ ഏതൊക്കെയെന്നാണ്. ഏതൊക്കെ രാജ്യങ്ങളാണെന്ന് ഓർത്തു വെക്കുക. സ്പെയിൻ, അയർലൻഡ്, നോർവേ എന്നീ രാജ്യങ്ങളാണ്. എന്താണ്? 2024 മെയ്യിൽ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങൾ. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക. 2024 മെയ്യിൽ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങൾ ഏതൊക്കെയെന്നാണ് നമ്മൾ നോക്കിയത്. ഏതൊക്കെ രാജ്യങ്ങളാണ്? സ്പെയിൻ, അയർലൻഡ്, നോർവേ എന്നീ രാജ്യങ്ങളാണ് എന്താണ് പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങൾ. 2024 മെയ്യിൽ അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങൾ. ഇനി നോക്കുന്ന പോയിന്റ് ഇതാണ്. റഷ്യക്കെതിരെ ഡ്രോൺ മതിൽ അതിർത്തി പ്രതിരോധ പദ്ധതി പ്രഖ്യാപിച്ച നാറ്റോ രാജ്യങ്ങൾ ഏതൊക്കെയെന്നാണ് നോക്കുന്നത്. ഏതൊക്കെ രാജ്യങ്ങളാണ്? Lithuania, Latvia, Estonia, Poland, Finland, Norway എന്നീ രാജ്യങ്ങളാണ് ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്തു വെക്കുക. റഷ്യക്കെതിരെയാണ്. റഷ്യക്കെതിരെ ഡ്രോൺ മതിൽ അതിർത്തി പ്രതിരോധ പദ്ധതിയാണ്. അപ്പോൾ എന്താണ്? ഒരു അതിർത്തി പ്രതിരോധ പദ്ധതിയാണെന്ന് പറഞ്ഞു. അതായത് രാജ്യങ്ങളുടെ അതിർത്തി, അവരുടെ അതിർത്തി സൂക്ഷിക്കുക, അല്ലെങ്കിൽ അവരുടെ രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു അതിർത്തി പ്രതിരോധ പദ്ധതി അവർ ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളാണ് ഈ പ്രഖ്യാപിച്ച നാറ്റോ രാജ്യങ്ങൾ ഏതൊക്കെയെന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏതൊക്കെ രാജ്യങ്ങളാണ്? Lithuania, Latvia, Estonia, Poland, Finland, Norway എന്നീ രാജ്യങ്ങളാണ് എന്താണ് ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ 6 രാജ്യങ്ങളും എവിടെയുള്ളതാണ്? നാറ്റോയിൽ അംഗമായിട്ടുള്ള നാറ്റോ രാജ്യങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ നാറ്റോയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തിരിക്കുക. നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്നുള്ളതാണ് നാറ്റോയുടെ ഫുൾ ഫോം. ഇനി എന്നാണ് നാറ്റോ രൂപീകൃതമായത്? 1949-ലാണ്. 1949-ലാണ് നാറ്റോ രൂപീകൃതമായത്. ആസ്ഥാനം എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ബ്രസൽസ് ആണ് നാറ്റോയുടെ ആസ്ഥാനം. ആകെ എത്ര രാജ്യങ്ങളാണ് നാറ്റോയിലുള്ളത്? 32 രാജ്യങ്ങളാണ് നാറ്റോ അംഗങ്ങളായിട്ടുള്ളത്. നാറ്റോയിൽ അംഗമായ 32ാമത് രാജ്യം ഏതാണ്? നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, സ്വീഡനാണ്. സ്വീഡനാണ് എന്താണ്? സ്വീഡനാണ് എന്താണ് 2024-ൽ നാറ്റോയിൽ അംഗമായ 32ാമത് രാജ്യം. അതേപോലെ തന്നെ നാറ്റോയിൽ അംഗമായ 31ാമത്തെ രാജ്യം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. അത് ഏത് രാജ്യമാണ്? ഫിൻലാൻഡാണ്. ഫിൻലാൻഡാണ് നാറ്റോയിൽ അംഗമായ 31ാമത്തെ രാജ്യം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. റഷ്യക്കെതിരെ ഡ്രോൺ മതിൽ അതിർത്തി പ്രതിരോധ പദ്ധതി പ്രഖ്യാപിച്ച നാറ്റോ രാജ്യങ്ങൾ ഏതൊക്കെയെന്നാണ്? ഏതൊക്കെ രാജ്യങ്ങളാണ്? Lithuania, Latvia, Estonia, Poland, Finland, Norway എന്നീ രാജ്യങ്ങളാണ്. നാറ്റോയുടെ ഫുൾ ഫോം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്നുള്ളതാണ് നാറ്റോയുടെ ഫുൾ ഫോം. എന്നാണ് രൂപീകൃതമായത്? 1949-ലാണ് രൂപീകൃതമായത്. ആസ്ഥാനം എവിടെയാണ്? ബ്രസൽസ് ആണ് നാറ്റോയുടെ ആസ്ഥാനം. അതേപോലെ തന്നെ 32 രാജ്യങ്ങളാണ് നാറ്റോയിലുള്ളത്. 32ാമത്, അതായത് നാറ്റോയിൽ അംഗമായ 32ാമത് രാജ്യം സ്വീഡനാണ്. 31ാമത്തെ രാജ്യം ഫിൻലൻഡ് ആണ്. ഇത്രയും പോയിന്റുകൾ ഈ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. വീണ്ടും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024-ൽ ഇന്റർനാഷണൽ കോൺഫറൻസ് ഓൺ ന്യൂക്ലിയർ സെക്യൂരിറ്റിക്ക് വേദിയായത് എവിടെയെന്നാണ്? വിയന്നയാണ്. വിയന്നയിൽ വെച്ചിട്ടാണ് ഈ ഒരു കോൺഫറൻസ് നടന്നത്. എന്താണ്? 2024-ൽ ഇന്റർനാഷണൽ കോൺഫറൻസ് ഓൺ ന്യൂക്ലിയർ സെക്യൂരിറ്റിക്ക് വേദിയായത് വിയന്നയാണ്. അടുത്തതും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ വാക്ക് the talk. എന്താണ് വാക്ക് the ടോക്കിന്റെ അഞ്ചാം പതിപ്പിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയായിരുന്നു? ജനീവയാണ്. ജനീവയാണ്. എന്താണ് ലോകാരോഗ്യ സംഘടനയുടെ വാക്ക് the talk? എന്താണ് വാക്ക് the talk? Walk the ടോക്കിന്റെ അഞ്ചാം പതിപ്പിന്റെ വേദി എവിടെയാണ്? ജനീവയാണ് വേദിയായത്. അപ്പോൾ ഓർത്തു വെക്കുക, ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനവും എവിടെ തന്നെയാണ്? ജനീവ തന്നെയാണ്. സ്വിറ്റ്സർലാൻഡിലെ ജനീവ തന്നെയാണ് ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനവും. ഇനി എന്നാണ് ലോകാരോഗ്യ സംഘടന WHO രൂപീകൃതമായത് എന്നാണെന്ന് കൂടി ഓർത്തു വെക്കുക. 1948-ലാണ്. 1948-ലാണ് WHO സ്ഥാപിതമായത്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ സ്ഥാപിതമായത്. അപ്പോൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ വാക്ക് the ടോക്കിന്റെ അഞ്ചാം പതിപ്പിന്റെ വേദിയായത് ജനീവയാണ്.
അതോടൊപ്പം തന്നെ ഓർത്തു വെക്കേണ്ട മറ്റൊരു പോയിന്റ് കൂടിയുണ്ട്. ലോകാരോഗ്യ സംഘടന WHO ആദ്യമായി ഇൻവെസ്റ്റ്മെന്റ് റൗണ്ട്, എന്താണ് ഇൻവെസ്റ്റ്മെന്റ് റൗണ്ട് ഔദ്യോഗികമായി ആരംഭിച്ചിരിക്കുകയാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് റൗണ്ട് എന്ന് ഓർത്തു വെക്കുക. 2025 മുതൽ 28 വരെയുള്ള 4 വർഷ കാലയളവിലേക്കുള്ള ലോകാരോഗ്യ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഫണ്ടിന് വേണ്ടിയിട്ടാണ് എന്ത് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് റൗണ്ട് എന്നുള്ളത് ആരംഭിക്കുന്നത്. അപ്പോൾ എന്താണ് ലോകാരോഗ്യ സംഘടന ആദ്യമായിട്ടാണെന്ന് ഓർക്കണം, ഇൻവെസ്റ്റ്മെന്റ് റൗണ്ട് ഔദ്യോഗികമായി ആരംഭിച്ചിരിക്കുകയാണ്. ഏത് വർഷത്തേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണെന്ന് ഓർത്തു വെക്കുക. 2025 മുതൽ 28 വരെയുള്ള വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് റൗണ്ട് നടക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഒരു മിസൈലുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. എന്താണ് മിസൈലിന്റെ പേര്? രുദ്രം. എന്താണ്? രുദ്രം 2 എന്നുള്ള മിസൈലാണ്. എന്താണ് പ്രത്യേകത എന്ന് നോക്കാം. 2024 DRDO വിജയകരമായി പരീക്ഷിച്ച എയർ ടു സർഫേസ്, എന്താണ്? എയർ ടു സർഫേസ് ആണ്. Air to surface anti radiation supersonic missile ആണ് ഏത്? രുദ്രം 2 എന്നുള്ള മിസൈൽ. എന്താണ് പേര്? രുദ്രം 2 എന്നാണ് ഈ ഒരു മിസൈലിന്റെ പേര്. എന്താണ് പ്രത്യേകത? ഒരു എയർ ടു സർഫേസ് മിസൈൽ ആണ്. എയർ ടു സർഫേസ് മിസൈൽ ആണ്. എയർ ടു സർഫേസ് മിസൈൽ ആണ്. മിസൈലായിട്ടുള്ള ആന്റി റേഡിയേഷൻ സൂപ്പർസോണിക് മിസൈൽ ആണ് എന്ത്? രുദ്രം 2 എന്നുള്ള മിസൈൽ. 2024 DRDO വിജയകരമായി പരീക്ഷിച്ച മിസൈലാണിത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഈ ഒരു missile air to surface missile ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു മിസൈൽ എവിടെ നിന്നാണ് പരീക്ഷിച്ചത്, ഏത് വിമാനത്തിൽ നിന്നാണ് പരീക്ഷിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. സുഖോയ്, എന്താണ്? സുഖോയി Su-30, എന്താണ്? സുഖോയി Su-30 MKI എന്നുള്ള വിമാനത്തിൽ നിന്നാണ് ഈ ഒരു മിസൈൽ പരീക്ഷിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു മിസൈലിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. രുദ്രം 2 എന്നുള്ളതാണ് മിസൈലിന്റെ പേര്. എന്താണ് പ്രത്യേകത? 2024 DRDO വിജയകരമായി പരീക്ഷിച്ച air to surface anti radiation supersonic മിസൈലാണ് രുദ്രം 2. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. 2024 പാരീസ് ഒളിമ്പിക്സിൽ ബോക്സിംഗിൽ സ്വർണ്ണ മെഡൽ നേടുന്നവർക്ക് ഇന്റർനാഷണൽ ബോക്സിംഗ് അസോസിയേഷൻ പ്രഖ്യാപിച്ച സമ്മാനത്തുക എത്രയാണ്? $1 ലക്ഷം ആണ്. എത്രയാണ്? $1 ലക്ഷം ആണ് മൊത്തത്തിലുള്ള ഈ ഒരു സമ്മാനത്തുക. ആർക്കാണ് നൽകുന്നതെന്ന് ഓർത്തു വെക്കുക. 2024 പാരീസ് ഒളിമ്പിക്സിൽ ബോക്സിംഗിൽ സ്വർണ്ണ മെഡൽ നേടുന്ന ആൾക്കാണ് ഈ ഒരു എമൗണ്ട് ലഭിക്കുന്നത്. അപ്പോൾ $1 ലക്ഷം സമ്മാനത്തുക എന്ന് നമ്മൾ പറഞ്ഞു. എത്രയാണ്? $1 ലക്ഷം ആണ്. $1 ലക്ഷം സമ്മാനത്തുക. അപ്പോൾ ബോക്സിംഗിൽ സ്വർണ്ണ മെഡൽ നേടുന്ന ആ താരത്തിന് ലഭിക്കുന്നത് $50,000 ആണ്. $50,000 ആർക്ക് ലഭിക്കുന്നത്? താരത്തിന് ലഭിക്കുന്നത്. ആ ഒരു സ്വർണ്ണ മെഡൽ നേടുന്ന താരത്തിന് ലഭിക്കുന്നത് $50,000 ആണ്. ബാക്കിയുള്ള 50,000-ൽ $25,000 ആർക്ക് ലഭിക്കുന്നു? ആ താരത്തിന്റെ രാജ്യത്തിന്റെ ബോക്സിംഗ് ഫെഡറേഷൻ ആണ്. ആർക്കാണ്? ബോക്സിംഗ് ഫെഡറേഷൻ ആണ് ലഭിക്കുന്നത് $25,000.
അത് കഴിഞ്ഞുള്ള $25,000 ആർക്കാണ് ലഭിക്കുന്നത്? പരിശീലകനാണ്. പരിശീലകനാണ്. ആർക്കാണ്? കോച്ചിനാണ്. പരിശീലകനാണ് ബാക്കിയുള്ള $25,000 ലഭിക്കുന്നത്. അപ്പോൾ എന്താണ് പോയിന്റ്? 2024 പാരീസ് ഒളിമ്പിക്സിൽ ബോക്സിംഗിൽ സ്വർണ്ണ മെഡൽ നേടുന്നവർക്ക് ഇന്റർനാഷണൽ ബോക്സിംഗ് അസോസിയേഷൻ പ്രഖ്യാപിച്ച സമ്മാനത്തുക എത്രയാണ്? $1,00,000 ആണ്. $1,00,000-ൽ $50,000 ആണ് ആർക്ക് ലഭിക്കുന്നത്? താരത്തിന് ലഭിക്കുന്നത്. ബാക്കി 25,000, ബാക്കിയുള്ളതിൽ 25,000 ആർക്ക് ലഭിക്കുന്നു? രാജ്യത്തിന്റെ ബോക്സിംഗ് ഫെഡറേഷൻ ആണ് ലഭിക്കുന്നത്. ബാക്കിയുള്ള $25,000 പരിശീലകന് ലഭിക്കുന്നു. അപ്പോൾ സ്വർണ്ണ മെഡൽ നേടുന്നവർക്കാണ് എന്ത് ലഭിക്കുന്നത്? $1,00,000 ലഭിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ വെള്ളി മെഡൽ നേടുന്നവർക്ക് ലഭിക്കുന്നത് എത്രയാണ്? അത് $50,000 ആണ്. $50,000 ആണ് ആർക്ക് ലഭിക്കുന്നത്? വെള്ളി മെഡൽ, സിൽവർ മെഡലിന് ലഭിക്കുന്നത്. സിൽവർ മെഡലിന് ലഭിക്കുന്നത് എത്രയാണ്? $50,000 ആണ്. അതും ഇതുപോലെ തന്നെ എന്തായി പോകുന്നുണ്ട്? ഭാഗിച്ചു പോകുന്നുണ്ട്. അതായത് 50,000-ത്തെ $25,000 ആണ് ആർക്ക് ലഭിക്കുന്നത്? താരത്തിന് ലഭിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി പകുതി ആർക്ക് ലഭിക്കും? രാജ്യത്തിന്റെ ബോക്സിംഗ് ഫെഡറേഷൻ ലഭിക്കും. ബാക്കിയുള്ള തുക, ബാക്കി പകുതി ആർക്ക് ലഭിക്കുന്നു? പരിശീലകന് ലഭിക്കുന്നു. ഇനി വെങ്കല മെഡൽ നേടുന്ന ആൾക്ക് നൽകുന്ന സമ്മാനത്തുക എത്രയാണ്? അത് $25,000 ആണ്. $25,000 ആണ് ആർക്ക് ലഭിക്കുന്നത്? ഈ ഒരു മത്സരത്തിൽ വെങ്കല മെഡൽ നേടുന്ന ആൾക്ക് ലഭിക്കുന്നത്. അതേപോലെ തന്നെ വെങ്കല മെഡൽ ലഭിക്കുന്ന ആൾക്ക് ലഭിക്കുന്ന $25,000 പകുതി, അതായത് 25,000-ത്തിന്റെ പകുതി ആയിട്ടുള്ള $12,500 ആണ് താരത്തിന് ലഭിക്കുന്നത്. ബാക്കിയുള്ള പകുതിയുടെ പകുതി അത് ആർക്ക് ലഭിക്കുന്നു? രാജ്യത്തിന്റെ ഫെഡറേഷന് ലഭിക്കുന്നു, ബോക്സിംഗ് ഫെഡറേഷന് ലഭിക്കുന്നു. ബാക്കിയുള്ള പകുതി പരിശീലകന് ലഭിക്കുന്നു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, 2024 പാരീസ് ഒളിമ്പിക്സിൽ ബോക്സിംഗിൽ സ്വർണ്ണ മെഡൽ നേടുന്നവർക്ക് ഇന്റർനാഷണൽ ബോക്സിംഗ് അസോസിയേഷൻ പ്രഖ്യാപിച്ച സമ്മാനത്തുകയാണ് $1,00,000. വീണ്ടും സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 3000 റൺസ് നേടിയ ആദ്യ ഇംഗ്ലണ്ട് താരം ആരെന്നാണ്? ആരാണ്? ജോസ് ബട്ട്ലർ ആണ്. ആരാണ്? ജോസ് ബട്ട്ലർ ആണ് അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 3000 റൺസ് നേടിയ ആദ്യ ഇംഗ്ലണ്ട് താരം. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം ആരാണ്? അത് വിരാട് കോഹ്ലിയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 3000 റൺസ് നേടിയ ആദ്യ ഇംഗ്ലണ്ട് താരം ആരാണ്? ജോസ് ബട്ട്ലർ ആണ്. ഇനിയൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത പാകിസ്ഥാൻ ചലച്ചിത്ര നടൻ ആരെന്നാണ്? ആരാണ്? തലത് ഹുസൈൻ. ആരാണ്? തലത് ഹുസൈൻ ആണ്. എന്താണ്? 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത പാകിസ്ഥാൻ ചലച്ചിത്ര നടൻ. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങ് 2024-ന്റെ വേദി എവിടെയാണ്? കാസർഗോഡാണ്. 23-ന്റെ വേദി എവിടെയായിരുന്നു? അത് തൃശ്ശൂരാണ്. 23-ൽ 2023 അരങ്ങിൽ ജേതാക്കളായത് ആരാണ്? അത് കാസർഗോഡായിരുന്നു. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. കാമറൂണിലെ ഇന്ത്യയുടെ ഹൈ കമ്മീഷണറായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? വിജയ് ഖണ്ഡുജയാണ്. ആരാണ്? വിജയ് ഖണ്ഡുജയാണ്. എന്താണ്? കാമറൂണിന്റെ ഇന്ത്യയുടെ ഹൈ കമ്മീഷണറായി നിയമിതനായത്.
ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു പോർട്ടലായിരുന്നു. എന്താണ് പോർട്ടൽ? പ്രവാഹ് എന്നുള്ള പോർട്ടലാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പോർട്ടലായിരുന്നു ഇത്? ഓൺലൈൻ അപേക്ഷകൾ നൽകുന്നത് മുതൽ അനുമതി കിട്ടുന്നത് വരെയുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ റിസർവ് ബാങ്ക് ആരംഭിച്ച പോർട്ടലാണ് എന്ത്? പ്രവാഹ് എന്നുള്ള പോർട്ടൽ. അതോടൊപ്പം തന്നെ സർക്കാർ കടപ്പത്രങ്ങളിൽ വ്യാപാരം നടത്തുന്നതിനായിട്ടുള്ള ലളിതമായ ഒരു സംവിധാനവും അതെന്താണ്? റീറ്റെയിൽ മൊബൈൽ ആപ്പാണ്. എന്താണ്? റീറ്റെയിൽ മൊബൈൽ ആപ്പും ആര് പുറത്തിറക്കി? റിസർവ് ബാങ്ക് പുറത്തിറക്കി. അതേപോലെ തന്നെ റെപ്പോസിറ്ററികളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഫിൻടെക് റെപ്പോസിറ്ററിയും ആര് പുറത്തിറക്കി? RBI പുറത്തിറക്കിയിട്ടുണ്ട്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പർവ്വതാരോഹണ സീസണിൽ രണ്ട് തവണ എവറസ്റ്റും ലോട്ട്സയും കീഴടക്കിയ ആദ്യ വ്യക്തി ആരെന്നാണ്? ആരാണ്? സത്യദീപ് ഗുപ്തയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, പുകയിലയും നിക്കോട്ടിനും അടങ്ങിയ ഗുഡ്ക, പാൻ മസാല തുടങ്ങിയവയുടെ നിർമ്മാണം, സംഭരണം, വിതരണം, വിൽപ്പന എന്നിവ ഒരു വർഷത്തേക്ക് നിരോധിച്ച സംസ്ഥാനം ഏതാണ്? തെലങ്കാനയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2024 പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങൾ ഏതൊക്കെയെന്നായിരുന്നു. ഏതൊക്കെ രാജ്യങ്ങളാണ്? സ്പെയിൻ, അയർലൻഡ്, നോർവേ എന്നീ രാജ്യങ്ങളാണ് 2024 മെയ്യിൽ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചത്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് റഷ്യക്കെതിരെ ഡ്രോൺ മതിൽ അതിർത്തി പ്രതിരോധ പദ്ധതി പ്രഖ്യാപിച്ച നാറ്റോ രാജ്യങ്ങൾ ഏതൊക്കെയെന്നാണ്. ഏതൊക്കെ രാജ്യങ്ങളാണ്? Lithuania, Latvia, Estonia, Poland, Finland, Norway എന്നീ രാജ്യങ്ങളാണ് റഷ്യക്കെതിരെ ഡ്രോൺ മതിൽ അതിർത്തി പ്രതിരോധ പദ്ധതി പ്രഖ്യാപിച്ചത്. അതോടൊപ്പം തന്നെ ഓർത്തിരിക്കുക, നാറ്റോ സ്ഥാപിതമായത് എന്നാണ്? 1949. 32 രാജ്യങ്ങളാണ് നാറ്റോയിൽ അംഗമായിട്ടുള്ളത്. 32ാമത് രാജ്യം, നാറ്റോയിൽ അംഗമായ 32ാമത് രാജ്യം സ്വീഡനാണ്. 31ാമത് രാജ്യം ഫിൻലൻഡാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 2024 ഇന്റർനാഷണൽ കോൺഫറൻസ് ഓൺ ന്യൂക്ലിയർ സെക്യൂരിറ്റിക്ക് വേദിയായത് വിയന്നയാണ്. വിയന്നയിൽ വെച്ചിട്ടാണ് 2024 International Conference on Nuclear Security നടന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു, ജനീവയാണ് വേദിയായിട്ടുണ്ടായിരുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ വാക്ക് ദി ടോക്കിന്റെ 5ാം പതിപ്പിന്റെ വേദിയായത് ജനീവയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ലോകാരോഗ്യ സംഘടന ആദ്യമായി ഇൻവെസ്റ്റ്മെന്റ് റൗണ്ട് ഔദ്യോഗികമായി ആരംഭിച്ചിരിക്കുകയാണ്. എന്താണ്? ആദ്യമായിട്ടാണ് ഇൻവെസ്റ്റ്മെന്റ് റൗണ്ട് ലോകാരോഗ്യ സംഘടന ആരംഭിക്കുന്നത്. എന്നൊക്കെ വേണ്ടിയിട്ടാണെന്ന് കൂടി ഓർത്തു വെക്കുക. അടുത്ത 4 വർഷത്തേക്ക് 2025 മുതൽ 28 വരെയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് റൗണ്ട് ലോകാരോഗ്യ സംഘടന ആരംഭിച്ചത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു മിസൈലായിരുന്നു, രുദ്രം 2 എന്നുള്ള മിസൈലിനെ കുറിച്ചാണ് ചർച്ച ചെയ്തത്. 2024 DRDO വിജയകരമായി പരീക്ഷിച്ച എയർ ടു സർഫേസ്, എന്താണ്? Air to surface anti radiation supersonic മിസൈലാണ് ഏത്? രുദ്രം 2 എന്നുള്ള മിസൈൽ. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളായിരുന്നു. 2024 പാരീസ് ഒളിമ്പിക്സിൽ ബോക്സിംഗിൽ സ്വർണ്ണ മെഡൽ നേടുന്നവർക്ക് ഇന്റർനാഷണൽ ബോക്സിംഗ് അസോസിയേഷൻ പ്രഖ്യാപിച്ച സമ്മാനത്തുക എത്രയാണ്? $1 ലക്ഷം ആണ്. $1 ലക്ഷം ആണ്. അതിൽ $50,000 താരത്തിന് ലഭിക്കുന്നത്. ബാക്കി $25,000 താരത്തിന്റെ രാജ്യത്തെ ഫെഡറേഷന്, ബോക്സിംഗ് ഫെഡറേഷൻ ലഭിക്കുന്നു. ബാക്കി 25,000 പരിശീലകനും ലഭിക്കുന്നു.
അതുപോലെ തന്നെ ഗോൾഡ് മെഡൽ നേടുന്നവർക്ക് $1 ലക്ഷം ആണെങ്കിൽ വെള്ളി മെഡൽ നേടുന്നവർക്ക് എത്രയാണ്? അത് $50,000 ആണ്. അതേപോലെ തന്നെ വെങ്കല മെഡൽ നേടുന്നവർക്ക് $25,000 സമ്മാനത്തുകയായി ലഭിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 3000 റൺസ് നേടിയ ആദ്യ ഇംഗ്ലണ്ട് താരമാരാണ്? ജോസ് ബട്ട്ലർ ആണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും അധികം റൺസ് നേടിയ താരമാരാണ്? വിരാട് കോഹ്ലിയാണ്. ശേഷം നമ്മൾ ഒരു വിയോഗമാണ് ചർച്ച ചെയ്തത്. 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത പാകിസ്ഥാൻ ചലച്ചിത്ര നടൻ ആരെന്നാണ്? ആരാണ്? തലത് ഹുസൈൻ ആണ്. ആരാണ്? തലത് ഹുസൈൻ ആണ് 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത പാകിസ്ഥാൻ ചലച്ചിത്ര നടൻ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. 2023-ലെ UN military gender advocate പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Suman Gavani, option B Radhika Sen, option C Mithali Madhumita, option D Sophia Qureshi. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. 2024-ൽ ഏത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ 60-ാം ചരമവാർഷികമാണ് ആചരിക്കപ്പെട്ടത്? ഓപ്ഷൻസ് നോക്കാം. Option A Indira Gandhi, option B Lal Bahadur Shastri, option C Jawaharlal Nehru, option D Gulzarilal Nanda. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. ഒരു പർവ്വതാരോഹണ സീസണിൽ മൂന്ന് തവണ എവറസ്റ്റ് കൊടുമുടിയിൽ എത്തിയ ആദ്യ വ്യക്തി ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Kamya Karthikeyan, option B Arunima Sinha, option C Purnima Shrestha, option D Malavath Purna. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ആരാണ്? പൂർണിമ ശ്രേഷ്ഠയാണ് ഒരു പർവ്വതാരോഹണ സീസണിൽ 3 തവണ എവറസ്റ്റ് കൊടുമുടിയിൽ എത്തിയ ആദ്യ വ്യക്തി. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. 2024 പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ആരെന്നായിരുന്നു? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A India, option B China, option C Brazil, option D Uzbekistan. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ചൈനയാണ് മെഡൽ ടേബിളിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത് ബ്രസീലാണ്. ഒന്നാം സ്ഥാനത്ത് ചൈന, രണ്ടാം സ്ഥാനത്ത് ബ്രസീൽ, മൂന്നാം സ്ഥാനത്ത് ഉസ്ബെക്കിസ്ഥാൻ ആയിരുന്നു. ഇന്ത്യയുടെ സ്ഥാനം 6 ആയിരുന്നു. ഇന്ത്യക്ക് എത്രാം സ്ഥാനമായിരുന്നു? 6-ാം സ്ഥാനമാണ് ഇന്ത്യക്കുണ്ടായിരുന്നത്. 17 മെഡലുകളാണ് ഇന്ത്യക്ക് ആകെ ലഭിച്ചത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.